Welcome back Rototalks. അപ്പോൾ എന്തൊക്കെയാണ് കാണുന്നല്ലേ? Crystal Palace, Newcastle United, Tottenham, PSG, അങ്ങനെ RCB കിട്ടി.
കിട്ടി അവസാനം.
പറ, കരയാൻ തോന്നുന്നുണ്ടോ?
അതൊക്കെ നല്ല കാര്യം തീർത്തു. ഇപ്പൊ കിട്ടി, സാധനം കിട്ടി. പറയാൻ ഇപ്പൊ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം ആഗ്രഹം പറഞ്ഞാൽ ഇത്രയും 18 വർഷമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. കോഹ്ലി ഇപ്പോൾ ഏകദേശം റിട്ടയറായി. കോഹ്ലി പോണേക്കാട്ട് മുമ്പേ അതെങ്ങനെയെങ്കിലും അടിക്കണം. അത്ര ഡിവിലേഴ്സ് ഞാനൊക്കെ ഡിവിലേഴ്സ് RCBയിലേക്ക് വന്നിട്ട് അങ്ങനെ ഫാനായതാണ്. അല്ലാതെ കോഹ്ലിനെ കണ്ടിട്ടായതൊന്നുമില്ല. പിന്നെ അങ്ങനെ ഇഷ്ടമായി ഇഷ്ടമായി കോഹ്ലിനെ അങ്ങനെ ഇഷ്ടമായാണ്. പിന്നെ ഡിവിലേഴ്സുള്ള പഠിക്കാൻ പറ്റിയില്ല. പിന്നുള്ളത് കോഹ്ലിയുള്ള പഠിക്കണമെന്നുണ്ടായിരുന്നു, അടിച്ചു, സന്തോഷം.
ഡെയിലീസ് വന്നിട്ടുണ്ടായിരുന്നില്ല കളി കാണാൻ? കോട്ടൊക്കെ ഇട്ട് ബ്ലാക്ക് കോട്ട് എടുത്തിട്ട് എന്തായിരുന്നു വിഷ്വല്?
വിഷ്വല് ഡിവിലേഴ്സിനെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞാൽ സ്റ്റേഡിയത്തിൻ്റെ ഓളം തന്നെ കണ്ടതാണ്. പിന്നെ കോഹ്ലിയുടെ കരച്ചിലും എല്ലാം കൂടിയായി. ഫസ്റ്റത്തെ കളിയിലേക്ക് വരികയാണെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ
അത് പറ്റാ. അതിന് മുമ്പ് നമുക്ക് മെയിൻ ആളിനെ ഒരുപാട് പേര് കാത്തിരുന്ന്.
ഒലത്തല്ലേ കൂടുതല്.
ഇല്ല, പിന്നെ ഇല്ല.
നീയല്ലേ പറഞ്ഞേ അതൊക്കെ ഉണ്ട്. ഇന്ന് നിന്നെ കത്തിക്കാനുള്ള പ്ലാനാ.
എന്തിനാ കത്തിക്കേണ്ട ആവശ്യം? എടാ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെ ഓപ്ഷൻ കഴിഞ്ഞപ്പോ നമ്മള് RCBയുടെ ഓപ്ഷൻ വിളി കാര്യങ്ങൾ ശരിയല്ലെന്ന് പറഞ്ഞു. പറച്ചിൽ കേട്ടത്തൊന്നും ഞങ്ങൾ 2-3 പേര് മാത്രമാണ് RCBയുടെ ഓപ്ഷനെ പരിഹസിച്ചിരുന്നത്.
അത്
വിൽ ജാക്സിനെ മുംബൈക്ക് വിട്ടുകൊടുക്കുന്ന, മുംബൈ will ജാക്സിനെ വിളിക്കുന്ന ആ ഒരു സംഭവം ഉണ്ടായിരുന്നു. മുംബൈയുടെ വിളിക്കുന്നവർ വന്ന് ഷെയ്ക്കേൻ്റെ ഒക്കെ കൊടുത്തു പോകുന്ന ആ ഒരു മീം വന്ന് വൺ ട്രെൻഡിങ് ആയിരുന്നു ട്വിറ്ററിലൊക്കെ. അന്ന് RCBയുടെ ഓപ്ഷൻ വിളി ശരിയില്ല എന്ന് പറഞ്ഞ് ഞാൻ ഒറ്റയ്ക്ക് വിട്ടെന്ന് പറഞ്ഞല്ല, അന്ന് ഒരുപാട് പേര് അഭിപ്രായപ്പെട്ട കാര്യമാണ്. പിന്നെ
എടാ അങ്ങനെ പറഞ്ഞൊരു ഇതില്ല, ഒന്ന് സമ്മതിക്ക്, പറഞ്ഞില്ല സമ്മതിക്ക്.
ഞാൻ സമ്മതിക്കൊന്നുമില്ല,
ഇല്ലില്ല, അതൊക്കെ അവ സംഭവിക്കുന്നത് അല്ല.
അല്ല അങ്ങനെയല്ല, എല്ലാരും അങ്ങനെ പറഞ്ഞു, അപ്പൊ ഞാനും അങ്ങനെ പറഞ്ഞു എന്നല്ലേ പറയാ.
ജിയോ നമ്മള് ജിയോ സ്റ്റാറില് ഇതില്ല, ജിയോ സ്റ്റാറിലല്ലായിരുന്നു, അതില് ലാസ്റ്റ് ആയിരുന്നു RCB.
അന്ന് അല്ല ഞാൻ പറയണത് നീ പറഞ്ഞ അങ്ങനെ കണ്ടപ്പോ അങ്ങനെയാണ് തോന്നിയത്, പേപ്പർ വർക്കില് അങ്ങനെയാണ് തോന്നിയത്. ഈ എല്ലാരും അങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് ഞാനും പറഞ്ഞു പറഞ്ഞാൽ ഈ എന്ത് പറയുന്നത്?
അല്ല, പൊതുവായ അഭിപ്രായമാണ്.
അങ്ങനെയല്ല പറഞ്ഞത്.
പൊതുവെ അഭിപ്രായമാണെങ്കിൽ അങ്ങനെ പറയല്ലേ, അങ്ങനെ ആകുമ്പോ നമുക്ക് സ്റ്റാൻഡില്ലല്ലോ.
അങ്ങനെ പറയാൻ പറ്റൂ. അതില്ലല്ലോ നമ്മള്
നമുക്ക് സ്റ്റാൻഡ് ഉണ്ട്. അതായത് ഞങ്ങൾ മാത്രമല്ല അന്ന് RCBയുടെ ഓപ്ഷൻ വിളി ശരിയല്ല എന്ന് പറഞ്ഞത്. അന്ന് വിൽ ജാക്സിന് വിട്ടുകൊടുത്തതിന് എല്ലാവരും
എടാ നീ പറയുന്നത് എല്ലാവർക്കും അറിയാം, അതിപ്പോ നമ്മൾ പറയേണ്ട ആവശ്യമുണ്ടോ?
അങ്ങനെ പറയണം, അങ്ങനെ പറയും.
പറയുന്ന അതിപ്പോ ഇടയ്ക്ക് കട്ടായിട്ടാ
ഇത്
ഇതിപ്പോ
പറയട്ടാ.
കട്ടിയൊന്നുമില്ല, ഇത് ഫുള്ളൊന്ന് ആ ഇതൊക്കെ വെക്ക്, ഇതൊക്കെ ഇന്ന് ഫുള്ള് പോവാ.
ഇതിപ്പോ എന്ത് ശരി.
വിൽ ജാക്സിന്റെ കേസ് എന്ന് എല്ലാവരും അടുത്ത് പറഞ്ഞ സംഭവമായിരുന്നു. അപ്പൊ അത് പിന്നെ അത് മാത്രമേ നമ്മൾ പറഞ്ഞല്ലോ. പിന്നെ കളി വന്നപ്പോ കളി ജയിച്ച് ജയിച്ച് പോയി. അപ്പോ പിന്നെന്താ പറയാ, പിന്നൊന്നും പറയല്ലേ, കളിയപ്പോ അങ്ങനെ പലതുണ്ടാവും.
അല്ല, ലേലവിളിയില് നമ്മള് ഈ RCBയുടെ ഇപ്പൊ ഇവൻ തെറ്റിദ്ധാരണയൊക്കെ വരാൻ കാരണം RCB മെയിനായിട്ട് ഓപ്ഷനിൽ സ്റ്റാർ പ്ലേയേഴ്സിനെ എടുക്കാറുള്ളൂ. ഇതിപ്പോൾ DK വന്നുകൊണ്ടാണ് എന്നാണെന്ന് വിചാരിക്കണം. പക്ഷേ കഴിഞ്ഞ കൊല്ലം ആൻറ്റി ഉണ്ടായിരുന്നു, പക്ഷേ കഴിഞ്ഞ കൊല്ലം സ്റ്റാർ പ്ലേയേഴ്സിന് തന്നെ പോയേ.
പക്ഷെ DK വന്നതിൻ്റെ ഒരു വ്യത്യാസം തോന്നുന്നു. ഓരോ പൊസിഷൻസുള്ള ഓരോ റോള് ഓരോരുത്തർക്ക് കൊടുത്തിട്ട് ലേലം മുന്നിലിരിക്കുക.
കറക്റ്റ് ഈക്വൽ ടീം ഉണ്ടായിരുന്നു എന്നാണ് RCBയുടെ പിന്നെ ഇപ്പോഴത്തെ ഒരു പൊതുവായ അഭിപ്രായം. പക്ഷെ അതിന് മുമ്പത്തെ സീസണിൽ തൊട്ട് തന്നെ RCB എല്ലാ സെമിയിലും കയറിയിട്ടുണ്ടായിരുന്നു, പ്ലേ ഓഫിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു.
പറഞ്ഞ ഇത്രയും ഇപ്പോൾ ഒരു 5-6 കൊല്ലമായിട്ട് ഇത്രയും കൺസിസ്റ്റൻ്റ് ആയ ടീം വേറെ ഇല്ല IPL.
പക്ഷെ നമ്മൾ അത് മാത്രമല്ല പറഞ്ഞത്, അന്ന് ഇവർ പറയണത് ജിയോ ഹോട്ട്സ്റ്റാറിന്റെ ഇതിലടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എക്സ്പെർട്ടിന്റെ ഇതല്ല, അത് നീ ഇപ്പൊ കാണിച്ചു തന്നു. അതിൽ അവസാനമായിരുന്നു RCB. അങ്ങനെ പൊതുവെ ഏറ്റവും എടുത്ത ടോപ്പിൽ എങ്ങനെയായിരുന്നു ടോപ്പ് 7-ന്റെ താഴേക്കായിരുന്നു RCB വരണ്ടെന്ന് തോന്നുന്നു.
അവസാനമായിരുന്നു RCBയുടെ റേറ്റിംഗ്.
അന്നത്തെ എക്സ്പേർട്സ്, അതായത് അന്ന് കുറച്ച് പേര് പാനലുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊടുത്ത റേറ്റിംഗിൽ ഏറ്റവും ഓപ്ഷൻ വിളിയിൽ ഏറ്റവും താഴെ പോയത് RCBക്കായിരുന്നു. അല്ലാതെ ഞങ്ങൾ രണ്ടുപേരും അതിന് മാത്രമല്ല.
അതുകൊണ്ടാണ് ഇവിടെ നമ്മുടെ പഴച്ചത്
അപ്പോൾ പക്ഷെ കളിയിലോട്ട് വന്നപ്പോൾ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും RCBയിലെ ഏകദേശം 9 പ്ലേയേഴ്സാണ് മാൻ ഓഫ് the match ആയേക്കുന്നത് ഈ സീസണിൽ. അപ്പോൾ ടീം വർക്കിൻ്റെ ഒരു എക്സ്ട്രീം ലെവലാണ് ഈ സീസൺ കാണിച്ചു വെച്ചേക്കുന്നത്.
കാണിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ അതൊരു ഭയങ്കര ഒന്നും പറയാനില്ല.
ഇപ്പൊ ഫൈനലിലേക്ക് വരുമ്പോ ആവശ്യ സമയത്ത് എല്ലാരും കളിച്ചു. കൃണാൽ പാണ്ഡ്യൊക്കെ കറക്റ്റ് പ്ലാൻ ചെയ്ത് അടിച്ചു.
കൃണാൽ പാണ്ഡ്യയുടെ ഏറ്റവും
അപ്പോൾ ക്രൂണാൽ പാണ്ഡ്യ എന്ന് ഒരു പാർട്ട് ടൈം ബോളറാണ്, സ്പിന്നറാണ്. ആ മനുഷ്യനാണ് ഈ IPL തന്നെ ഏറ്റവും നല്ലൊരു എക്കണോമിയിൽ എറിഞ്ഞേക്കണത്. നൂർ അഹമ്മദ് കഴിഞ്ഞാൽ പിന്നെ ക്രൂണാൽ പാണ്ഡ്യയാണ്.
കൃണാൽ പാണ്ഡ്യനെ എന്തിനെടുത്തു എന്ന് വരെ ചോദിച്ചവരുണ്ട്.
അത് നമ്മുടെ കയ്യിലുണ്ട് ക്രൂണാൽ പാണ്ഡ്യ ആരാന്ന് വെച്ചവൻ
അതാരാ?
ടൈറ്റസ്. ക്രൂണാൽ പാണ്ഡ്യ ഏതാ നോക്ക്.
അല്ല, കൃണാൽ പാണ്ഡ്യ ഏതാന്ന് ഞാൻ ചോദിക്കില്ല. കാരണം CSKക്കെതിരെ ഒരിക്കൽ ഫൈനലില് പ്ലെയർ ഓഫ് the match ആയിട്ടുണ്ട് പുള്ളി.
അല്ല, ഇതിപ്പോ ആള് ചരിത്രമാണ്. ഫൈനലില് രണ്ടാമത്തെ വട്ടമാണ് ആള് മാൻ ഓഫ് the match ആവുന്നത്. ഒന്ന് മുംബൈയിലും ഒന്നിപ്പോ RCB.
രണ്ട് തവണ ഫൈനലിൽ പ്ലെയർ ഓഫ് the match കരസ്ഥമാക്കിയ ആദ്യത്തെ പ്ലെയറായിട്ട് കൃണാൽ പാണ്ഡ്യ നില മാറി. അതും ഒരു ഗ്രേറ്റ് സ്പെല്ല്, IPL ഫൈനലിൽ കണ്ടേക്കുന്ന one of the great spell തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു സ്പെല്ലിലാണ് കളി തിരിഞ്ഞത്.
ഇനിയിപ്പോ നമുക്കിപ്പോ ഇത് RCBയുടെ അവിടെ നിർത്താം. ഇനി പഞ്ചാബിന് എന്ത് പറ്റി ഫൈനലിൽ ഇന്നലെ? എവിടെ തെറ്റിയത്?
പഞ്ചാബിൽ ഞാൻ അൺക്യാപ്ഡ് പ്ലേയേഴ്സാണ്, അതിപ്പോൾ RCBയുടെ ഉണ്ട്. പക്ഷേ പ്രഷറാണ് ഫൈനൽ എന്ന് തന്നെ പറയുമ്പോൾ 200 എന്നൊരു ടാർഗറ്റ്, 190 ടാർഗറ്റ് തന്നെ വലിയൊരു ഇതാണ്, കോംപ്ലിക്കേറ്റഡ് ആണ്, പ്രഷറിലാണ് ഇത്.
പക്ഷെ 190 അതൊക്കെ അത്ര ഫൈനലിലൊക്കെ അതൊക്കെ സിമ്പിളായിരുന്നു.
അല്ല, ഇതാണ് പ്രഷർ, അൺക്യാപ്ഡ് പ്ലേയേഴ്സിന് വരുന്ന പ്രഷർ, അതിലാണ് കളി പോയെന്നാണ്.
നെഹൽ വധേര ഒരിക്കലും അല്ല, നെഹൽ വധേര ആണ് ഇന്നലെ ഇപ്പോൾ ഒരു ബ്ലെയിം കിട്ടാൻ ചാൻസ് ഉള്ള പ്ലെയർ.
പക്ഷെ ശ്രേയസ് അയ്യർ എങ്ങനെ ഔട്ടായി അപ്പോ?
ഒരിക്കലും ഒരു മോശം പ്ലെയർ അല്ല. കഴിഞ്ഞ ക്വാളിഫയർ 2-ൽ മുംബൈക്കെതിരെ പുള്ളിയുടെ പെർഫോമൻസ് കണ്ടതാണ്. ഭയങ്കര ഒരു കീ റോള് തന്നെയായിരുന്നു ആ മത്സരത്തിൽ. പക്ഷേ ഇന്നലെ വന്നപ്പോൾ ഇന്നലെ അതാണ്, അത് RCB ബൗളേഴ്സിൻ്റെ മികവാണ്. ഫസ്റ്റ് ഓവറിൽ 15 റണ്ണ് കിട്ടുന്നുണ്ട് സുയാഷ് ശർമ്മയ്ക്ക്. പക്ഷെ പിന്നത്തെ ഓവറിൽ കിടലിനായിട്ട് ബോൾ ചെയ്യുന്നു. അതുപോലെ കൃണാൽ പാണ്ഡ്യയും സുയാഷ് ശർമ്മയും കൂടിയുള്ള ആ ഒരു 8ാമത്തെ ഓവർ തൊട്ടുള്ള ആ ഒരു സ്പെല്ല്, അപ്പോൾ അവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. വധേരയ്ക്കായാലും ആ സമയത്ത് ശശാങ്കനും കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. ശശാങ്കും ലാസ്റ്റാണ് നല്ല രീതിക്ക് സിക്സുകളും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോഴും കളി കൈവിട്ട് പോയിരുന്നു. ആ സമയത്ത് വധേരയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് RCB ബൗളേഴ്സിൻ്റെ മികവ് കൂടിയാണത്. അപ്പോൾ അത് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ലാസ്റ്റ് എനിക്ക് പറയാനുള്ളത് ഈ രജത് പട്ടിദാറിൻ്റെ ക്യാപ്റ്റൻസിയാണ്. കാരണം സുയാഷ് ശർമ്മയ്ക്ക് അടി ഫസ്റ്റത്തെ ഓവറിൽ 15 റൺ കിട്ടി, ക്രൂണൽ പാണ്ഡ്യ ഓവർ പിടിച്ചു, രണ്ടാമത്തെ ഓവറും ക്രൂണൽ പാണ്ഡ്യ പിടിച്ചു. പിന്നെ സുയാഷ് ശർമ്മ എറിഞ്ഞു. സുയാഷ് ശർമ്മ ഇന്നലെ ആകെ എറിഞ്ഞത് 2 ഓവറാണ്. പിന്നെ ഫുള്ള് ഷെപ്പേർഡിനെ വെച്ചിട്ടാണ് രജത് പട്ടിദാർ മുന്നോട്ട് പോയത്. അതിനുള്ള ഫലം കണ്ടു. നമ്മുടെ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ ഡേഞ്ചറസ് നിന്ന് കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആയി പോകാൻ നിൽക്കുന്ന ശ്രേയസ് അയ്യർ തന്നെയാണ് വിക്കറ്റ് എടുത്തത്.
ഷെപ്പേർഡിന് ഓവർ കൊടുക്കുമ്പോൾ അതിപ്പോൾ ഷെപ്പേർഡ് എന്ന് പറയുമ്പോൾ ഇന്നലെ കമൻറ്റേറ്റേഴ്സ് അഭിപ്രായപ്പെട്ട കാര്യമാണ്, ഒരേ ലെങ്ത്തിന് മാത്രം പന്തെറിയുന്ന ഒരു ബോളറാണെന്നുള്ളത്. പക്ഷേ അദ്ദേഹത്തിന് ഓവർ കൊടുക്കാനും അവിടെ ഒരു ശ്രേയസ് അയ്യർ ഒരു വിക്കറ്റ് വീഴുക, അതൊരു ബ്രില്യൻ മൂവ് തന്നെയായിരുന്നു ഇന്നലെ പട്ടിദാറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. കാരണം ശ്രേയസ് വീണോടുകൂടിയാണ് ആ ടീമിൻ്റെ ഒരു ബാലൻസ് പോകുന്നത്. പിന്നീട് അങ്ങോട്ടാണ് അവർ സ്ട്രഗിൾ ചെയ്യുന്നതും.
ആ ബാലൻസിൽ അവരുടെ എന്താ പറയുക, ബിലീഫ് പോകാന്നൊക്കെ പറയില്ലേ, ഇനിയിപ്പോൾ കയ്യിൽ നിന്ന് പോയി.
ഉം.
ഇതിപ്പോൾ അവർ മുന്നേ അടിച്ചു തുടങ്ങി, ഇതിപ്പോൾ അവർ പ്രഷറിൽ ആക്കിക്കൊണ്ടേയിരുന്നു. അതുകൊണ്ട് നമുക്ക് ശരിക്കും ഭൂവിയും ഹേസൽവുഡൊക്കെ ലാസ്റ്റത്തെ ഒരു 15 ഓവർ കഴിഞ്ഞാൽ ഒരു ഓവർ ഒക്കെ ചെയ്യാനുണ്ടാവാറുള്ളൂ 16-ാം ടൈമിൽ. പക്ഷേ ഈ IPL ഇപ്പോൾ കളിച്ച ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 20-ാമത്തെ ഓവർ ഹേസൽവുഡ് വരണത്. കാരണം അവർ പ്രഷറാക്കിയിട്ട് നമ്മുടെ RomarioShepherd 3 over എറിഞ്ഞു. അതിൽ ഒരു ഓവർ നമ്മൾ കടന്നു പോയിട്ട് ലാസ്റ്റത്തെ 3 ഓവർ നോക്കിക്കഴിഞ്ഞാൽ YashDayal, ഭൂവി, ഹേസൽവുഡ് ഈ മൂന്നെണ്ണത്തിലാണ് നമ്മൾ നിർത്തിയത്.
പക്ഷെ പഞ്ചാബ് എടുക്കാത്തതില് ശ്രേയസ് അയ്യർ ആൻഡ് പ്രീതി സിന്റ, അതാണ് നമുക്കൊരു വിഷമകരമായ വിഷമല്ലേ.
പഞ്ചാബിനും ഇതുപോലെ 11 വർഷങ്ങൾക്ക് ശേഷം അവർ പ്ലേ ഓഫിലെത്തുന്നു, ഫൈനലിലെത്തുന്നു. പക്ഷെ വീണ്ടും ഒരു ഫൈനൽ തോൽവി, 2014 സമാനമായിട്ടുള്ളൊരു തോൽവി വീണ്ടും. എന്താണ് അൺഫോർച്ചുനേറ്റ് ബാഡ് ലക്ക്. പക്ഷെ ഇന്നലെ വിരാട് കോഹ്ലിയുടെ ദിനമായിരുന്നു, RCBയുടെ
ഉം.
അല്ല, ഏറ്റവും കൂടുതൽ ഡിസേർവ് എനിക്ക് തോന്നുന്നത് RCB തന്നെയാണ്.
ആരാധകരുടെ ദിനമായിരുന്നു.
കാരണം 4 ഫൈനല്, 10 പ്ലേ ഓഫ്, പിന്നെ 18 വർഷമായി കോൺസ്റ്റൻ്റായി കളിക്കണ വിരാട് കോഹ്ലി, ഇതിലും ഡിസേർവിങ് ഇനി ഒരു വേറെ ടീമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. ഉം.
പഞ്ചാബിൽ ഇപ്പോൾ ശ്രേയസ് അയ്യർ കഴിഞ്ഞിട്ട് അടിച്ചിട്ടല്ലോ, പിന്നെ ഇപ്പം തൊട്ടാ പിന്നെ ആകെയുള്ളത് പ്രീതി സിന്ത. പറഞ്ഞാൽ അത്രയും നല്ലൊരു ഓണർ വേറെ ഇല്ല.
ഉം.
പിന്നെ അധികം ഇന്നലെ ക്യാമറയിൽ അധികം കാണിച്ചിട്ട് പോലും പ്രീതി സിന്ത
അനുഷ്ക ശർമ്മ ഒരു
അനുഷ്കയായിരുന്നു ഇന്നലെ,
അനുഷ്കയായിട്ടായിരുന്നു.
റൊമാൻറ്റിക് ആയിരുന്നു.
പക്ഷേ മുംബൈനായിട്ട് തോറ്റപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നു പ്രീതി
അനുഷ്കയായിരുന്നു അല്ലേ.
ഉം.
സിന്ധ്യയും മറ്റേ നിതാ അംബാനിയും കൂടിയിട്ട് ഉള്ള വർത്താനൊക്കെ.
ഉം.
ഇപ്പോൾ ഒരുപാട് പ്ലേയേഴ്സിൻ്റെ പേര് കാരണം എനിക്ക് പെട്ടെന്ന് മനസ്സിലോട്ട് വരുന്നത് മറ്റേ യശ് ദയാലിൻ്റെ കേസ് പറയാനാണ്. കാരണം 2 വർഷം മുൻപ് റിങ്കു സിംഗ് ആ ലാസ്റ്റ് ഓവറിൽ 30 റൺസ് അടിച്ചിട്ട് അതിനുശേഷം ഒരുപാട് നാളുകൾ യശ് ദയാൽ ഒരു ഡിപ്രഷനിലായിരുന്നു എന്നൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ് ആയിരുന്നു. കാരണം അത്രയും ഒരു ആഘാതമായിരിക്കും ആ ഒരു തോൽവി ഉണ്ടാക്കിയിട്ടുണ്ടാവും. ജയിക്കുമെന്ന് ഉറപ്പായൊരു കളി പിന്നീട് GT ഒഴിവാക്കി, പിന്നീട് RCB എടുത്തു. RCB പിക്ക് ചെയ്തപ്പോൾ എനിക്ക് തോന്നി ഓ യശ് ദയാലിനെയാണ് എടുത്തത്. പക്ഷേ യശ് ദയാൽ കഴിഞ്ഞ സീസൺ ഗംഭീരമായിട്ടാണ് ബോൾ ചെയ്തത്. അതും CSK ആയിട്ടുള്ള ആ ഒരു പ്ലേ ഓഫിന് മുൻപത്തെ ആ ഒരു കളി ആ ലാസ്റ്റ് ഓവർ പിടിക്കുന്നു. ഈ സീസണും ഗംഭീരമായിട്ട് പന്തെറിയുന്നു. ഇപ്പോൾ ആ കിരീടത്തിൻ്റെ ഭാഗമായിരിക്കുന്നു. അപ്പോൾ യശ് ദയാൽ അങ്ങനെ ഒരുപാട് പ്ലേയേഴ്സ്. ഇപ്പോൾ രജത് പട്ടിദാറിനെ നോക്കിക്കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ മാച്ച് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് 5-ലും താഴെയൊക്കെയാണ് അദ്ദേഹത്തിനുള്ളൂ. അത്രയും ഒരു ഇൻഎക്സ്പീരിയൻസ്, ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് കുറവുള്ള ക്യാപ്റ്റൻ. RCBയെ സംബന്ധിച്ച് Rahul Dravid, Anil Kumble, Kevin Pietersen, du Plessis, Virat Kohli, Daniel Vettori, അങ്ങനെ ഇന്റർനാഷണലായാലും ക്ലബ് ക്രിക്കറ്റിലായാലും അത്രയും എക്സ്പീരിയൻസ് ഉള്ള ക്യാപ്റ്റന്മാരൊക്കെ വിചാരിച്ചിട്ട് നടക്കാത്തൊരു കാര്യമാണ് 5-ൽ താഴെ match experience, international match experience ഉള്ളൊരു പ്ലെയർ വന്നിട്ട് ചെയ്തു കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ ഈ സീസണിൽ RCBക്ക് വേണ്ടിയിട്ട്
അത്ഭുതങ്ങളല്ല, ഒരു ടീം വർക്ക് തന്നെ ഉണ്ടായിരുന്നു.
ആ കാരണം ടീം വർക്കാണ്.
കാരണം പഞ്ചാബിനെ രണ്ടു വട്ടം തോറ്റു.
ഇതിപ്പോൾ അത്ഭുതം എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഓരോ കളിയിലും ഓരോരുത്തർ നമുക്കറിയാം 9 ഒരേ പോയിന്റ് ഒരേ ഇത്.
ഉം. ഗ്രൂപ്പില് ഒരേ പോയിന്റ് തന്നെയായിരുന്നു.
പിന്നെ ക്വാളിഫയർ ഉണ്ടല്ലേ, നമ്മുടെ ടീം വർക്ക് തന്നെയാണ്. അല്ലാതെ ഇപ്പം എന്താ ഡൊമിനേറ്റ് കാൽക്കുലേറ്റർ ഒന്നും നമുക്ക്
ഡൊമിനൻ്റ് ആയിട്ട് കയറി. അതായത് കാൽക്കുലേറ്ററും പരിപാടിയൊന്നും ഇല്ല ഈ
എല്ലാ
ആവശ്യമില്ല.
സീസണിൽ.
കളി പഞ്ചാബിന് രണ്ടു വട്ടം തോറ്റിച്ചു, ഒരു വട്ടം ഭാഗ്യം.
പഞ്ചാബിനായിട്ട് 4 കളി കിട്ടി, അതിൽ 3 തോൽപ്പിച്ചു.
ഉം. ഉം.
ഈ സീസണിലെന്ന് പറയുമ്പോൾ നമുക്കറിയാം കോഹ്ലി ഇപ്പോൾ ഒരു <clears throat> 2-3 കൊല്ലമായിട്ട് ഒരു 600 റണ്ണ് ഗ്യാരണ്ടിയാണ്. ആളെടുത്ത് കഴിഞ്ഞാൽ 600 റണ്ണ്. അതിപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതൊരു വലിയൊരു മൈൽ സ്റ്റോൺ. ഇപ്പോൾ കോഹ്ലി ഇപ്പോൾ കണ്ടിന്യൂസ് ആയി ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ ആർക്കും വലിയൊരു ഇത് 600 റണ്ണൊക്കെ എന്ത്. ഇപ്പോൾ നമ്മൾ നോക്കുന്ന രോഹിത് ശർമ്മ കാര്യം എടുക്കുകയാണെങ്കിൽ 18 സീസണായി, ഇതിലായിട്ട് 500 അടിച്ചിട്ടുണ്ടല്ലേ.
500 അടിച്ചിട്ടുണ്ട്, 600 വന്നിട്ടില്ല.
600 എന്നൊരു ഫീറ്റ് 18 കൊല്ലമായിട്ട് ഒരു കൊല്ലം പോലും അടിച്ചിട്ടില്ല. എന്നിട്ടും 5 കപ്പുണ്ട്. കോഹ്ലിയുടെയും രോഹിത്തിൻ്റെയും സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ കോഹ്ലി രോഹിത്തിൻ്റെ ഇരട്ടി സ്റ്റാറ്റ്സാണ് കോഹ്ലിക്ക് IPL ഉള്ളത്.
ഉം.
എന്നിട്ട് പോലും ഒരു ട്രോഫി കിട്ടാത്തതാണ് വിഷമം.
വിഷമം. അത് മാത്രല്ല, രോഹിത് മികച്ച ക്യാപ്റ്റൻ ആണെന്നൊക്കെ പറയുന്നു.
പറഞ്ഞാൽ ഇല്ല, ആ മികച്ച ക്യാപ്റ്റനാണ്. രോഹിത്തിൻ്റെ ഇരട്ടി സ്റ്റാറ്റ്സ് ഉണ്ട് ഇവിടെ കോഹ്ലിക്ക്, എന്നിട്ട് ഒരു കപ്പ് പോലും ഇല്ല, ഫെയിൽഡ് ക്യാപ്റ്റനാണ്. ഇങ്ങനെയൊക്കെ പറയുന്നത് നമ്മൾ 2016-ലാണ് ആകെ ഒരു നല്ല വിഷമമായ കാര്യം. പറഞ്ഞാൽ കോഹ്ലിയുടെ അത്രയും 900 ഇപ്പം ഈ IPL കണ്ടറിയാം, സായി സുദർശൻ ആകെ ഒരു കളിയാണ് സിംഗിൾ ഡിജിറ്റിൽ പോയിട്ടുള്ളൂ, ബാക്കിയൊക്കെ കളി പറഞ്ഞാൽ IPL ഒരു പീക്ക് പെർഫോമൻസ്. എന്നിട്ടും കോഹ്ലിയെക്കാട്ടും 200 റണ്ണ് താഴെയാണ്. കോഹ്ലി 973 14 16 കളി. എന്നിട്ട് ഇവൻ ഇപ്പോൾ എത്ര 700 200 റണ്ണ് താഴെയാണ്. അത്രയും പീക്ക് പെർഫോമൻസ്. അന്ന് ഈ ബോൾ ചെയ്യാൻ ആരുമില്ല.
ഉം.
ഗെയിൽ 4 ഓവർ, വാട്സൺ 4 ഓവർ, അങ്ങനെ പിന്നെ അരവിന്ദ് അബ്ദുള്ള എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണം അന്ന് ഒറ്റ സീസൺ മാത്രമായിട്ട് കളിക്കാൻ വന്ന. അന്നൊന്നും കോഹ്ലിയുടെ ക്യാപ്റ്റൻഷിപ്പ് കൊടുത്ത അങ്ങനൊന്നുമില്ല. അങ്ങനെ വന്ന് ഫൈനലിലെത്തി. അവരിന്ന് 208 RCB ചേസിങ്ങിന് ഇറങ്ങുന്നു. 9 ഓവറിൽ 110, 10 ഓവറിൽ 110, 0 വിക്കറ്റ്. ഇനി 9 ഓവറിൽ 100 റൺ എടുത്ത കളി ജയിച്ചു. കപ്പ് കയ്യിലിരുന്നു, ഉറപ്പിച്ച് ആഘോഷം തുടങ്ങി, എല്ലാം തുടങ്ങി. ഒരു 3 ഓവർ കഴിഞ്ഞു, ഡിവിലിയേഴ്സ് പോയി, കോഹ്ലി പോയി, മറ്റേ ഗെയിലും പോയി, കളി കഴിഞ്ഞു. പിന്നെ എത്ര 6 എണ്ണോ 4 എണ്ണോ ഇട്ട് തോറ്റ അവസാനം വരെ എത്തി. അന്നാണ് കാരണം കോഹ്ലി ഇപ്പോൾ ഈ ഫൈനലിന് മുമ്പ് ഒരു RCB interview വെച്ചാലും കോഹ്ലിയുടെ കണ്ണ് നിറയുണ്ടായിരുന്നു ആ 2016 ഫൈനലിനെ പറ്റി പറഞ്ഞു.
ഉം.
കാരണം എല്ലാം നേടി. പറഞ്ഞാൽ അന്ന് ഫൈനലിൽ നടക്കുന്നത് ബാംഗ്ലൂരാണ്.
ഉം.
ഇന്നലത്തെ ഫൈനലിൽ ബാംഗ്ലൂർ നടന്ന ആഗ്രഹിച്ചായിരുന്നാണ് ബാക്കി ആൾക്കാരും.
ഉം. കത്തിയാണ്. ഉം.
കാരണം അന്നെല്ലാം കംപ്ലീറ്റ് ആണ്. കാരണം പിന്നെ SRH എലിമിനേറ്ററിൽ വന്നിട്ടാണ് ഞങ്ങളെ തോൽപ്പിച്ചു പോകുന്നത്. അന്നൊരു ബെൻ കട്ടിങ് എന്ന് പറഞ്ഞൊരു one scene.
One season wonder.
പറഞ്ഞാൽ ഇപ്പം കഴിഞ്ഞ ഇന്നലെ എന്ന് പറയുമ്പോൾ ഒരു ലാസ്റ്റത്തെ 3 ഓവറിൽ ഏകദേശം വിജയം ഉറപ്പായിരുന്നു.
ഉം.
പക്ഷേ നമുക്ക് കണ്ട് ഉറപ്പിക്കാൻ പറ്റണില്ല.
ഉം.
കാരണം അത്രയും, കാരണം
വട്ടം തോറ്റ് തോറ്റ് തോറ്റ്.
ഉറപ്പിക്കാൻ പറ്റില്ല. ലാസ്റ്റ് കാരണം ലാസ്റ്റ് 2 ബോൾ ഡോട്ടായപ്പോഴാണ് ഒരു സമാധാനം. കോഹ്ലിയുടെ കണ്ണു നോക്കിയാൽ ഏറ്റവും നമ്മളെ ഏറ്റവും ഇമോഷണൽ ആക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമൻട്രിയിലിരിക്കണ ഡിവിലിയേഴ്സ് ഓടി വന്നിട്ട് കോഹ്ലിയോട് സംസാരിക്കണ സീനുണ്ടായിരുന്നു. കോഹ്ലിയുടെ തന്നെ പറഞ്ഞാൽ ആൾ പറഞ്ഞ പോലെ 18 വർഷമായിട്ട് ആൾക്ക് ആളുടെ പ്രൈം കൊടുത്തു, എക്സ്പീരിയൻസ് കൊടുത്തു, യൂത്ത് കൊടുത്തു, എല്ലാം കൊടുത്തിട്ട് ആൾക്ക് കിട്ടുന്നതാണ്. എനിക്ക് ആ ഒരു വിഷമം എന്ന് പറയുന്നത് നമ്മുടെ ഡിവിലിയേഴ്സ് ഉള്ളപ്പോൾ ആൾക്ക് ഇത്രയും കാരണം ഡിവിലിയേഴ്സ് ആയിരുന്നു കോഹ്ലിയെക്കാട്ടും നല്ലൊരു ബാക്ക് ബോണായി ഡിവിലിയേഴ്സ്.
ഉം.
ആരില്ലെങ്കിലും ഡിവിലിയേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഒപ്പിക്കാന്നുള്ളൂ. ആളുടെ ടൈമിൽ അടിക്കാൻ പറ്റിയില്ല. ആളിപ്പോൾ പറഞ്ഞാൽ 4 കൊല്ലമായി വിരമിച്ചിട്ട്, എന്നിട്ടും കൂടുതൽ മാൻ ഓഫ് the match ഉള്ള റെക്കോർഡ് ആളുടെ ഇപ്പോഴും അൺടച്ചബിളാണ്.
ഉം. ഉം. പുള്ളി കളി കാണാൻ വന്നു എല്ലാം
കാണുമ്പോൾ ആകെ ഒരു വിഷമം എന്ന് പറയുന്നത് ഡിവിലിയേഴ്സും ഗെയിലുള്ള ടൈമിൽ ഇത് ആ 2016 ഫൈനല്, അതാണ് ഒരു വിഷമം.
പേഴ്സണലി RCB കപ്പെടുത്തു എന്ന് ഉറപ്പിച്ചപ്പോ എന്തായിരുന്നു ഫീലിംഗ്?
പേഴ്സണലി ഫീൽ എന്ന് പറയുന്നത് സംഭവം വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കുറേ കുറേ ഞാൻ തന്നെ ഉറങ്ങിയിട്ടില്ല.
രാവിലെ വന്നപ്പോഴും ഇത് വിശ്വസിക്കാൻ പറ്റില്ല.
ഞാൻ തന്നെ ഒരു 5 മണി 6 മണി വരെ ഇങ്ങനെ റീൽസ് കാണുക. പറഞ്ഞാൽ ഇവരിങ്ങനെ 15 മിനിറ്റ് കൂടുമ്പോൾ ഓരോ പുതിയ പുതിയ ഫോട്ടോ വരുമല്ലോ, ഇങ്ങനെ ഇടുക.
ഉം. ആ.
ഡിവിലിയേഴ്സും കോഹ്ലിയും ഗെയിലും പിടിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
ഉം.
അങ്ങനെ കുറേ ഇരുന്നു. പിന്നെ ഇന്നലത്തെ കളിയിലറിയാം 1 vs 9 ആയിരുന്നു.
ഉം.
കാരണം RCB തോൽക്കാൻ എല്ലാവരും, RCB ഫാൻസ് ഒഴിച്ച് ബാക്കി എല്ലാവരും, അതിപ്പോൾ ഞാൻ അതിൽ പറഞ്ഞാൽ ആരായാലും ഇപ്പോൾ അവനായാലും ആരായാലും RCB തോൽക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
ഉം.
എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ ഞങ്ങൾക്ക് കപ്പില്ല, ഒരു കപ്പ് അടിക്കണോണ്ട് ആർക്കും വലിയൊരു തരക്കേടില്ല. പക്ഷേ ഈ ഫാൻ ബേസ് ഇത്രയും പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോൾ CSK ആയിട്ട് മുംബൈയായിട്ട് ഫാൻസ് ഇപ്പോൾ RCBക്ക് ഉണ്ട് സോഷ്യൽ ഇതൊക്കെ നോക്കിയിട്ട്. അപ്പോൾ അതാണ് ഫാൻ ബേസിൻ്റെ ഒരു ഇത് കാരണം മാത്രമായിട്ട് ഞങ്ങൾ കപ്പടിക്കരുതെന്ന് ആഗ്രഹിക്കുന്നത്.
ഉം. നിങ്ങൾ എടുക്കരുതെന്ന്.
1 vs 9 അതാണ്.
ഉം.
ബാക്കി 9 ഫ്രാഞ്ചൈസും തോൽക്കാൻ ആഗ്രഹിക്കുമ്പോഴാണ് ജയിച്ച്.
ഉം. ഉം.
പറഞ്ഞാൽ ഇക്കൊല്ലം എന്ന് പറയുന്നത് വൻ റെക്കോർഡാണ്. പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഒരു ടീം 7 അവേ മാച്ചസ് ജയിക്കണേ.
ഉം.
പിന്നെ ഏറ്റവും മധുര ചെന്നൈനെ 2 കളി തോൽപ്പിച്ചു. പിന്നെ മുംബൈ എല്ലാ റെക്കോർഡ്സും പറഞ്ഞാൽ ഇത്രയും 17 കൊല്ലം നടക്കാത്ത കാര്യങ്ങൾ എല്ലാതും നമ്മൾ പൊട്ടിച്ച് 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 പിന്നെ 3 ഫൈനലിൽ RCB ചേസിങ്ങിലാണ് തോറ്റുള്ളത്.
ഉം.
പറഞ്ഞാൽ എന്നിട്ടും നമ്മൾ ബോളിങ് വീക്കാണ്.
ഉം.
പറഞ്ഞാൽ ഇത്ര 17 കൊല്ലമായിട്ട് ബോളിംഗ് എന്ന് പറഞ്ഞ സാധനം നമ്മൾ പ്രയോറിറ്റൈസ് കൊടുക്കണ്ടായിരുന്നില്ല.
ഉം.
ഒറ്റ കൊല്ലം ബോളിങ് പ്രയോറിറ്റൈസ് കൊടുത്തപ്പോൾ സംഭവം കപ്പ് കയ്യിലിരുന്നു. പറഞ്ഞ പോലെ batters win the matches, bowlers gives you the tournament എന്ന് പറയുന്ന പോലെ അതിലാണ് കളി ജയിച്ചത്.
ഉം. ഉം. ഈ ഫസ്റ്റ് ടോസ് പോയപ്പോ എന്തായിരുന്നു ഫീലിംഗ്?
ഫസ്റ്റ് ദിവസം ഇപ്പോൾ കയ്യിൽ നിന്ന് പോയതാണ്. പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതാണ്. പറഞ്ഞാൽ മുംബൈ ചെറിയ ബോളിംഗ് നിരയൊന്നുമില്ല. പറഞ്ഞാൽ IPL തന്നെ വലിയൊരു ബോളിംഗ് നിരയാണ്. അതിനായിട്ട് എത്ര ഒരു 8-10 ബോള് ബാക്കി നിൽക്കുമ്പോഴാണ് നമ്മുടെ ശ്രേയസ് അയ്യർ പുട്ട് പോലെ അടിച്ച് ജയിപ്പിക്കുന്നത്.
ഉം.
പിന്നെ അതും 208 ഉള്ളപ്പോൾ നമ്മൾ 190 അടിച്ചു. പറഞ്ഞാൽ എന്നാലും ഇല്ല, 190 എന്ന് അടിക്കുമ്പോൾ നമ്മുടെ ഒരു ഇത് ഹേസൽവുഡിൻ്റെ ഓവർ എന്തായാലും പിടിക്കും അറിയാം. 2-3 ഓവർ നല്ലത് പിടിക്കും. പറഞ്ഞാൽ 190 എന്ന് പറയുമ്പോൾ എന്തായാലും ഒരു ഓവറിൽ 12 റൺ റേറ്റ് വരണം. 2-3 ഓവർ പിടിക്കും. കളി ലാസ്റ്റ് ഓവർ വരെ എത്തുമെന്ന് ഉറപ്പായിരുന്നു.
ഉം.
പക്ഷേ അതിൻ്റെ ഇടയിൽ നമ്മുടെ പിന്നെ ഇവർ മെയിനായിട്ട് എന്താ യങ്സ്റ്റേഴ്സാണ്, എക്സ്പീരിയൻസ് തീരെയില്ല.
ഉം.
PriyanshArya മാത്രമേ ഒരു പേടിയുണ്ടായിരുന്നുള്ളൂ.
ഉം.
പക്ഷെ അവൻ കളിച്ചു. മെയിനായിട്ട് പറയാവുന്നത് സാൾട്ടിൻ്റെ ക്യാച്ചാണ്. പറഞ്ഞാൽ ആ സ്റ്റേഡിയം എന്ന് പറയുന്നത് ഒരു ഓവൽ പോലെയാണ്, മറ്റേ റഗ്ബി ബോൾ പോലെ.
ഉം. ഉം.
അപ്പോൾ നമ്മളിങ്ങനെ നേരെ ഓടി വന്നാലും ലൈനിൻ്റെ പോലെ വരിക, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ലൈൻ ഇങ്ങനെ കൂടി വരുള്ളൂ.
ഉം. ഞാൻ കൂടി.
അപ്പോൾ ആ സാൾട്ടിൻ്റെ ക്യാച്ച് ഇന്നലെ ഇപ്പോൾ അശ്വിനൊക്കെ റിയാക്ട് ചെയ്യണുണ്ട്, അത് ഇമ്പോസിബിളായ ഒരു ക്യാച്ചാണ് അത്.
ഉം.
പിന്നെ ഇംഗ്ലീഷിൻ്റെ ക്യാച്ച് ലിവിങ്സ്റ്റൺ, അതൊക്കെ ഇമ്പോസിബിൾ ആണ്.
ഉം.
ഓരോന്നും ഇങ്ങനെ നടന്നു വരുമ്പോൾ കപ്പില്ലാത്തൊരു ടീമാണ്.
ഉള്ള സംഭവം. ഈ ഒരു ചെന്നൈ ഫാൻ അല്ലെങ്കിൽ ചെന്നൈ ഫാൻ എന്ന രീതിയിൽ ചെന്നൈ ഫാൻ എന്ന നിലയിൽ RCB കപ്പെടുത്തപ്പോൾ ഉണ്ടായൊരു സംഭവം.
ചെന്നൈ ഫാൻ IPL ഫാനല്ല, ചെന്നൈ ഫാനാ.
എടാ പോടാ, ഇറങ്ങി.
പറയൂ പറയൂ, ഉള്ളത് പറയട്ടാ.
അല്ല പറ, എന്താണ് ഫീലിങ്സ് ഉണ്ടായിരുന്നത്?
അല്ല, ഒരുപാട് പേര് പറയുന്ന കാര്യം തന്നെയാണ് വിരാട് കോഹ്ലി. എനിക്ക് വിരാട് കോഹ്ലി ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ വിരാട് കോഹ്ലിയുടെ ഫാനാണ്. അപ്പോൾ വിരാട് കോഹ്ലി ഇപ്പോൾ ഒരു കപ്പില്ലാതെ പോവുക, അത് വിരാട് കോഹ്ലി എന്ന് പറയുന്നത് RCB ടീമിനെ അല്ല, വിരാട് കോഹ്ലി ഒരു കിരീടമില്ലാതെ IPL ഇറങ്ങി പോവുക എന്ന് പറഞ്ഞാൽ നമുക്ക് വിഷമമുള്ള കാര്യം തന്നെയാണ്. കാരണം ഞാൻ ഇപ്പം നമ്മൾ ക്രിക്കറ്റ് കാണാൻ തുടങ്ങിയപ്പോൾ മുതൽ കാണുന്ന ഒരു പ്ലെയറാണ്, ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്ന പ്ലെയറാണ് വിരാട് കോഹ്ലി. അപ്പോൾ അദ്ദേഹം ഒരു കിരീടമില്ലാതെ പോകുമ്പോൾ അതൊരു കുറവ് തന്നെയാണ്. ഇപ്പോൾ മെസ്സി ഇപ്പം എത്രയൊക്കെ ഭയങ്കര ഗോട്ടാണ് ഇതാണെന്ന് പറയുമ്പോഴും വേൾഡ് കപ്പ് ഇല്ലാത്തതുകൊണ്ട് അത് അംഗീകരിക്കാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ റൊണാൾഡോ
മെസ്സില റൊണാൾഡോ
റൊണാൾഡോ ഉണ്ട്, റൊണാൾഡോ കിട്ടിയിട്ടില്ല. അത്
റൊണാൾഡോ അതിന് എവിടെ ഗോട്ട്? അവൻ ഗോട്ടൊന്നല്ല അവൻ.
അല്ല, മെസ്സിക്ക് ഇപ്പൊ എന്താ പറഞ്ഞേ?
അതൊക്കെ ഉണ്ട്. നീ
ആ നീ പറയുന്ന
അപ്പം അതുപോലെ തന്നെ ഒരു IPL കിരീടം, ഒരു ഇത്രയും ഈ ഫ്രാഞ്ചൈസിനായിട്ടൊരു IPL കിരീടം നേടിക്കൊടുക്കാത്തത് കൊണ്ട് വിരാട് കോഹ്ലിയുടെ കഴിവിനെ ചോദ്യം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അത് ഇതോടെ അവസാനിക്കുകയാണ്. അതായത് വിരാട് കോഹ്ലി എന്ന് പറയുന്നൊരു പ്ലെയർ അദ്ദേഹം മുന്നിട്ട് നിന്നിട്ട്, അതായത് ഒരിക്കലും അദ്ദേഹം ഫ്രണ്ടിൽ നിന്ന് തന്നെയാണ് ഏറ്റവും ടീമിൻ്റെ ലീഡ് ടോപ്പ് സ്കോററായിട്ട് തന്നെയാണ് ആ ടീമിൻ്റെ ഒരു കിരീടം നേടി കൊടുക്കുന്നത്. അപ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അത് ജെന്യുവൻലി പറയാണ്, വിരാട് കോഹ്ലിക്ക് ആ ഒരു കിരീടം കിട്ടിയത് ആ കാര്യത്തിൽ ഹാപ്പി തന്നെയാണ്. പിന്നെ RCB കപ്പെടുത്തതിനെ പറ്റി പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
അതുണ്ടാവില്ല. ഇപ്പൊ ഏത് ആൾക്കാരും വേറെ ടീം എടുത്ത് ഇപ്പൊ ബാഴ്സലോണ റയൽ മാഡ്രിഡ്.
അതുണ്ടാവില്ല. അത് പറഞ്ഞ അത് അല്ല, ഞാൻ ആദ്യം വിചാരിച്ചത് RCB ഫൈനലിലേക്ക് എത്തുമ്പോൾ പറഞ്ഞാൽ അവർ രണ്ട് ടീമും ഇല്ലയോ, മുംബൈയിലും ചെന്നൈയിലും. അപ്പൊ എന്തായാലും സപ്പോർട്ട് അല്ല, സാധാരണ നമ്മളിപ്പോ അങ്ങനെ ആരെങ്കിലൊക്കെ അടിച്ചാൽ മതി ഒരു മൈൻഡ് ഉണ്ടാവുള്ളൂ. പക്ഷെ അത്രയും ഹെയ്റ്റാണ്.
അങ്ങനെ താങ്കൾ വിചാരിച്ചിട്ട് ഏതെങ്കിലും സീസണില്?
അല്ല അല്ല, ഞാൻ വിചാരിച്ചു അല്ല നമ്മുടെ ടീമില്ല, പിന്നെ ആര് കപ്പടിച്ചാലും നമുക്ക് വിഷയമല്ല. അപ്പൊ നമ്മുടെ ഇപ്പോൾ ഇതുമില്ലെങ്കിൽ പിന്നെ നമുക്ക് രക്ഷയില്ല. പക്ഷെ ഇത്രയും ഹെയ്റ്റ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പറഞ്ഞാൽ
ഞാൻ ഇന്നലെ ഇപ്പോൾ ചെന്നൈ ഫാൻസ് എന്ന് പറയുമ്പോൾ ചെന്നൈ ഫാൻസിന് RCBയോടൊരു, കാരണം കഴിഞ്ഞ കുറച്ച് സീസണുകളായിട്ട് ഇപ്പോൾ ഈ സീസണിൽ പോലും മറ്റേ സ്റ്റേഡിയത്തിൽ മറ്റേ ലോലിപോപ്പ് കാണിച്ചതിന് ശേഷം അവർ മറ്റേ ജയിലിൻ്റെ ഡ്രസ്സിട്ട് അങ്ങനത്തെ ഒരു വൈരാഗ്യ ബുദ്ധി ഉണ്ടാവും. പിന്നെ മുംബൈ ഫാൻസിന് തിരിച്ച് മുംബൈ ഫാൻസ് ഇന്നലെ ഭയങ്കര സപ്പോർട്ടായിരുന്നു പഞ്ചാബിനെ. അതും ക്വാളിഫയർ 2-ൽ ഞങ്ങളെ പൊട്ടിച്ചോട്ട് ടീം.
അതെന്താ മനസ്സിലായി, അതെനിക്ക് മനസ്സിലാവാത്ത എന്തുകൊണ്ടാണ് മുംബൈ ഒക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവാത്ത.
അതങ്ങനെയാണത്, അങ്ങനെയാണ് കാര്യങ്ങൾ, അങ്ങനെയാണ്.
അതങ്ങനെയാണ്.
അല്ല, നമുക്കൊരു കപ്പ്, ഒരു കപ്പടിക്കണ
അത് കഴിഞ്ഞുള്ള അഹങ്കാരം സഹിക്കാൻ പറ്റുന്നത്.
ഏറ്റവും വലിയ സന്തോഷം പറയുന്നത് RCBക്ക് ഒരു 100% ട്രോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ 99% ഈ കപ്പോടെ പോയി. ലോലിപോപ്പ് ഏറ്റവും മെയിൻ സന്തോഷം പറഞ്ഞത് ഈ സാധനം കപ്പ് നന്ദു ഉന്തു അതാണ്ട് പോയി കിട്ടി, ഇനി ഇല്ല സാധനം. ഞാൻ ആ പേര് പറഞ്ഞൊരു ട്രോളില്ല. ഞങ്ങളൊരു കുറച്ച് 49 ഓൾ ഔട്ട്, അതൊന്നും ഇങ്ങനെ വിഷയമല്ല കിട്ടി.
ഇനി എല്ലാ കപ്പും നമ്മുടെ. എന്ന് 49-ല് ഓൾ ഔട്ട്.
അത് മാത്രം, അതൊന്നും ഇങ്ങനെ വിഷയമല്ല.
അത്
ആകെ ഒരു കപ്പ് കോലുള്ളപ്പോ ഒരു കപ്പടിക്കുക, എന്നാ ഇനി സമാധാനമായി.
ഇനി ക്യാപ്റ്റനായിട്ട് എടുക്കായിരുന്നു എന്നല്ലേ? ഛെ, അതൊരു
ക്യാപ്റ്റൻ എനിക്ക് വലിയ ക്യാപ്റ്റൻസിയിൽ വലിയ വിശ്വാസം ഒരാളാണ്. പറഞ്ഞാൽ പറഞ്ഞില്ലേ 2016 എന്ന് പറഞ്ഞാൽ ഒരു സീസൺ പോലും, ഒരു സീസൺ മാത്രം കളിക്കാൻ വന്ന കുറേ ആൾക്കാരുണ്ട്. എന്നിട്ടടക്കം കോഹ്ലിയുടെ ക്യാപ്റ്റൻസിനെ ആരും പുകഴ്ത്തിയിട്ടില്ല, താഴ്ത്തിയിട്ടില്ല. പിന്നെ
അപ്പൊ ഇനി അങ്ങനെ എങ്ങനെയാണ് ഇനി RCBയുടെ ഫ്യൂച്ചർ എന്തായിരിക്കും?
RCB ഞാൻ ഇപ്പോൾ ബ്രൈറ്റായി കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 3 കൊല്ലം പറഞ്ഞാൽ ഈ പ്ലെയേഴ്സ് തന്നെ ഈ സ്പിരിറ്റിൽ ഈ ഒരു 3 കൊല്ലം ഒരു ചാൻസ് കൂടി ഞാൻ കാണുന്നുണ്ട്. പറഞ്ഞാൽ അടുത്ത കൊല്ലം അല്ലെങ്കിൽ അതിന് മുമ്പ് അടുത്ത കൊല്ലം പറഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് എനിക്കൊരു ഒരു ഗ്യാപ്പായിട്ട് തോന്നുന്നത് ആ ലിങ്സ്റ്റൻ്റെ ഏരിയ മാത്രമാണ്.
പക്ഷെ ഇന്നലെ ലിവിങ്സ്റ്റൺ പോലെ നന്നായി ബാറ്റ് ചെയ്ത് അത്യാവശ്യം സ്ട്രൈക്ക് റേറ്റിൽ ഇന്നലെ.
ആ
അത് ഇന്നലത്തെ ഇന്നിങ്സ് നോക്കുകയാണെങ്കിൽ ഇന്നലെ JiteshSharma, Patidar, ലിവിങ്സ്റ്റൺ ഇവരൊക്കെ 20 റൺസൊക്കെ വെച്ചിട്ട് എടുത്തുള്ളൂ.
ആ 20 എല്ലാവരും 20 റൺസ് വെച്ചെടുത്തിട്ടുണ്ട്.
പക്ഷെ അതൊക്കെ ഒരു ക്വിക്ക് ഇന്നിങ്സ് ആയിരുന്നു, അതാണ് ആ ഒരു സ്കോർ അത്ര ഇത്.
ക്വിക്ക് ആ
അതങ്ങനെയാടാ, കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടിട്ട് ലാസ്റ്റ് പ്രകൃതി എല്ലാം കൂടി കൊടുന്ന് തരുന്ന ഒരു നിമിഷമായിരുന്നു അത്.
അങ്ങനെ കാത്തിരുന്നൊരു കാലൊക്കെ ഉണ്ടായിരുന്നു.
ആ,
ഇന്ന് പരേഡും പരിപാടിയൊക്കെ ഉണ്ട്.
അപ്പൊ ഇനി അടുത്ത 2 കൊല്ലത്തിൽ ഒരു കൊല്ലം കപ്പെടുക്കും RCB.
അല്ല, കപ്പ് എടുക്കുന്നല്ല ചാൻസ് പറഞ്ഞാൽ എന്തായാലും ചാമ്പ്യൻസ് ആണ്.
ചാൻസ് ഉണ്ടായിരിക്കും, ഞാനത് കാണുന്നുണ്ട്.
കാരണം ആ ബോൾ ഏറ്റവും കൂടുതൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ബോളിങ്ങിൽ നല്ല വിശ്വാസമാണ്. ബാറ്റിങ്ങിൽ ഒരു പഴുതെന്ന് പറയുന്നത് ലിവിങ്സ്റ്റണാണ്. ഇനിയിപ്പോൾ ക്യാമറ ഗ്രീനൊക്കെ വരുന്നുണ്ട് അങ്ങനെ.
അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഓരോ ടീമിൻ്റെയും വിശകലനങ്ങളായിട്ട് വരുന്നതായിരിക്കും ഞങ്ങൾ പോഡ്കാസ്റ്റ്. എന്താണ് തോൽക്കാൻ, അതിൽ പ്രത്യേകിച്ച് ചെന്നൈ ഉണ്ട്, അതുപോലെ നമ്മുടെ ക്രിസ്റ്റോ മുംബൈ പോയി കളി കണ്ടിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് വിശേഷണങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ആ വീഡിയോസ് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഫൈനലിനെ പറ്റിയുള്ള അല്ലെങ്കിൽ ഈ IPL-നെ പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ നോട്ടീസ് ചെയ്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ അത് നമ്മളിവിടെ ചർച്ച വിഷയമായിട്ട് എടുക്കുന്നതായിരിക്കും.